അപ്പം നമുക്ക് നേരെ തന്നെ ചർച്ചയിലേക്ക് പ്രവേശിക്കാം. ഡോൺ ബുക്ക്സ് ഇറക്കിയ ഈ ഇരട്ടചങ്ക് എന്ന പുസ്തകം ഇപ്പോൾ രണ്ടാം പതിപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. ആ പുസ്തകത്തിൻ്റെ പേര് തന്നെ വളരെ വ്യത്യസ്തമാണ്, ഇരട്ടചങ്ക്. എന്താണ് ഇരട്ടചങ്കെന്നും ഈ പുസ്തകത്തെക്കുറിച്ചും ഈ പുസ്തകം നൽകുന്ന ഒരു സന്ദേശവും ബിപിൻ ചന്ദ്രൻ എന്ന് പറയുന്ന നമ്മുടെ തിരക്കഥാകൃത്ത് ഈ പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സൗഹൃദ വലയവും എല്ലാം തന്നെ ഇന്ന് ഇവിടെ ചർച്ചാവിശേഷം വിധേയമാകുമെന്ന് കരുതാം. പ്രിയങ്കരനായ അജിത്തിനോട് ഈ ചർച്ച തുടങ്ങി എത്രയും പെട്ടെന്ന് നമുക്ക് ഇതിലേക്ക് പ്രവേശിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും ഈ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഹലോ,
നമസ്കാരം.
അപ്പോൾ നമ്മളിന്ന് എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട സുഹൃത്ത് ബിപിൻ ചന്ദ്രൻ്റെ ഇരട്ടചങ്ക് എന്ന പുസ്തകത്തെ ആസ്പദമാക്കി ചില ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കാമെന്ന് വിചാരിക്കുന്നത്. എനിക്ക് ആദ്യത്തെ ചോദ്യം, ഈ നമ്മുടെ നാട്ടിൽ കേൾക്കുന്നുണ്ടല്ലോ, ഈ ഗ്രാമപ്രദേശത്ത് പണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഈ K S R T C ബസ്സിൽ നമ്മൾ പോകുമ്പോൾ ഈ ബസ് ഇങ്ങനെ വളവ് എടുക്കുമ്പോൾ ഡ്രൈവർ എണീറ്റ് നിന്ന് ഒക്കെ വളച്ച് ലിവറൊക്കെ പിറകോട്ടാക്കി ശക്തിയൊക്കെ പ്രയോഗിച്ച് സ്റ്റിയറിങ് തിരിച്ച് പിന്നെ അങ്ങോട്ടെടുത്ത് അവിടെ ഒരു പോസ്റ്റിലൊക്കെ ഒന്ന് ഉരച്ച് പിറകെ തട്ടുകടയിലൊക്കെ തട്ടി അങ്ങനെ ഇങ്ങനെ എടുക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര ആരോഗ്യം ഉണ്ടെങ്കിലേ ബസ് ഓടിക്കാൻ പറ്റൂ എന്ന് തോന്നും. അപ്പോൾ അത് കണ്ടിട്ട് ഈ ഇദ്ദേഹം ഒരു ബാഹുബലിയാണെന്ന് വിചാരിച്ച് ഈ അവിടുത്തെ ഭ്രൂവിലാസ അനഭിജ്ഞകളായ പെണ്ണുങ്ങൾ ഇദ്ദേഹത്തെ പ്രേമിക്കുകയും അങ്ങനെ ഒളിച്ചോടി പോവുകയും അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞ് തിരിച്ചു വരികയൊക്കെ ചെയ്യും. അതേപോലെ ചില എഴുത്തുകാർ എഴുതുന്നത് ഭയങ്കര കഠിനമായ ഒരു ആയാസപ്പെട്ടിട്ടാണ് എന്നാണ് അവകാശപ്പെടുന്നത്. ഈ പാറ പൊട്ടിക്കുന്ന പോലെയാണ് എഴുതുന്നത്. പിന്നെ അത് ഇങ്ങനെ ഗർഭമുണ്ട്, പാങ്സ് ഓഫ് ബർത്ത്, അങ്ങനെ അങ്ങനെ വലിയ കാളിദാസൻ അനുഭവിച്ച വ്യതയൊക്കെ അനുഭവിച്ച് ഇങ്ങനെ എഴുതി, പിന്നെ വെട്ടി തിരുത്തി പിറകോട്ടെടുത്ത് തട്ടുകടയിലൊക്കെ തട്ടി പോസ്റ്റിലിടിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതേസമയം ഞാൻ ഈ പുസ്തകം വായിക്കുമ്പോൾ ബിപിൻ ചന്ദ്രൻ വളരെ അനായാസമായിട്ട് ഇങ്ങനെ അയത്ന ലളിതമായ സുന്ദര പദങ്ങളിങ്ങനെ ഇങ്ങനെ വെറുതെ ചറപറ പറഞ്ഞിരിക്കുന്ന പോലെയായിരുന്നു തോന്നുന്നത്. പക്ഷേ അത് സെയിം ടൈം അത് നമുക്ക് ഡിസൈഫർ ചെയ്തെടുക്കണമെങ്കിൽ അതിനകത്ത് ഒരുപാട് ഹെവി അനക്ഡോട്ട്സ് ഉണ്ട്. അതിനകത്ത് കുമാരനാശാൻ്റെ കവിതയുണ്ട്, അതിനകത്ത് വള്ളത്തോളിൻ്റെ ഉണ്ട്, ധാരാളം കൊട്ടേഷൻ നമുക്ക് അടിയിൽ ടിപ്പണിയൊന്നും കൊടുക്കാതെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് ഷക്കീലെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് വെണ്ണ തോൽക്കും ഉടലിൽ സുഗന്ധിയാം എണ്ണ തേച്ച് അരയിൽ ഒറ്റ മുണ്ടുമായി എന്ന് തുടങ്ങുന്ന വള്ളത്തോളിൻ്റെ കവിതാശകലം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഈ ഇങ്ങനെ ഒരു എഴുത്ത് അതിന് ഇന്ന് ആർജിതമായ ഒരു വായന പാരമ്പര്യത്തിൽ നിന്നും താനെ ഒഴുകി വന്നതാണോ, അതോ നമ്മൾ നമ്മൾ ഈ കെയർലെസ് കെയർഫുൾനെസ് എന്ന് പറയില്ലേ, എന്ന് വെച്ചാൽ നമ്മൾ മുടി ചീകിയിട്ടില്ല എന്ന് തോന്നുന്ന പോലെ ആക്കാൻ വേണ്ടി അരമണിക്കൂർ എടുക്കുന്ന ഒരു സാധനമില്ലേ, അങ്ങനെ ചെയ്തതാണോ അതോ ഇങ്ങനെ താനെ ഒഴുകി വന്നതാണോ എന്നാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം.
ഇത് വളരെ ഡെലിബറേറ്റ് ആയിട്ട് നമ്മൾ മറ്റേ ഈ പറഞ്ഞതുപോലെയുള്ള ടെക്നിക്കൽ കാര്യങ്ങളൊന്നും ആലോചിച്ചുകൊണ്ടല്ല എഴുത്തിലേക്ക് കടക്കുന്നത്. എനിക്കിഷ്ടം ഉള്ള ഒരു രീതിയിൽ അങ്ങ് എഴുതുന്നു എന്നുള്ളതല്ലാതെ അതിൻ്റെ സാങ്കേതിക വശങ്ങളൊന്നും ആലോചിക്കാറേയില്ല. ഈ പറഞ്ഞതുപോലെ ആയാസമുണ്ട് എഴുത്തിന്. എല്ലാ സമയത്തും നമ്മൾ ഈ പറഞ്ഞതുപോലെ ലളിതമായിട്ട് നമുക്ക് ഇത് കുറിപ്പുകളുടെ ഒരു പുസ്തകമാണ്. ഇത് ഈ പുസ്തകത്തിൻ്റെ ഒരു സ്വഭാവം തന്നെ അതിൻ്റെ ടൈറ്റിൽ പോലെ തന്നെ അല്പം കുസൃതിയും അല്പം സൗഹൃദവും അല്പം cinema ഓർമ്മകളും ഒക്കെ ചാലിച്ചെഴുതിയിട്ടുള്ള ഒരു പുസ്തകമായതുകൊണ്ട് തന്നെ ഒരു ലൈറ്റർ റീഡിങ്ങിനുള്ള ഒരു പരുവത്തിലാണ് അതിനെ നമ്മൾ കൈകാര്യം ചെയ്തത്. കോളങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് നമുക്ക് ഒരു അക്കാഡമിക് ഗൗരവം അതിനകത്ത് വേണമെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. അതേസമയം തന്നെ cinema ലേഖനം, ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ cinema ലേഖനങ്ങളൊക്കെ അടക്കമുള്ള ചിത്രജീവിതങ്ങൾ എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. അതിൻ്റെ സ്വഭാവം ഇതേ അല്ല താനും. അപ്പോൾ അതിന് കുറച്ചുകൂടി നമുക്ക് പണിയെടുക്കുകയും റെഫർ ചെയ്യുകയും സ്റ്റഡി മെറ്റീരിയലുകൾ ശേഖരിക്കുകയും ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരാം. അത്തരം എഴുത്തിൽ നമ്മുടെ അനുഭവങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ മനസ്സിൽ കിടക്കുന്ന കാര്യങ്ങൾ പകർത്തി വെച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ അങ്ങനെ ചങ്ങാത്തത്തെയും സിനിമയും ഇഷ്ടമുള്ള കാര്യങ്ങളെയും ഒക്കെ പകർത്തി വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കവിതയും എനിക്കിഷ്ടമാണ്. കുമാരനാശാൻ്റെ കവിത ഇഷ്ടമുള്ളതുപോലെ തന്നെ കോട്ടയം പുഷ്പനാഥിനെയും എനിക്കിഷ്ടമാണ്. അപ്പോൾ കോട്ടയം പുഷ്പനാഥിന് മറ്റേ നമ്മൾ പാതിഥ്യം കൽപ്പിച്ചിട്ട് മാറ്റി നിർത്തേണ്ട കാര്യമില്ല, കുമാരനാശാനെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. ചില ആൾക്കാർ പറയും, ഓ അത് ഭയങ്കര ഭുജിയാണ്. കുമാരനാശാനും കോട്ടയം പുഷ്പനാഥും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനുണ്ടാകാം. നമുക്ക് ചിക്കൻ ബിരിയാണിയും ഇഷ്ടമാണ്, രാവിലത്തെ ഇഡ്ഡലിയും ഇഷ്ടമാണ്, ഉപ്പുമാവും ഇഷ്ടമാണ്, ദോശയും ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ രാവിലെ ഒരു ചിക്കൻ ബിരിയാണി കഴിച്ചെന്ന് വരില്ല. നമ്മൾ ഉച്ച സമയത്തായിരിക്കും ചിലപ്പോൾ ബിരിയാണി കഴിക്കുന്നത്, വൈകുന്നേരം നമ്മൾ കഞ്ഞിയും പയറുമായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഓരോ സമയക്രമത്തിൽ ഓരോ ഇഷ്ടത്തിൽ നമ്മൾ ഐസ്ക്രീം കഴിക്കുന്ന സമയമുണ്ട്, ചായ കുടിക്കുന്ന സമയമുണ്ട്. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ രുചികൾ എങ്ങനെയെന്ന് നമുക്ക് തിട്ടപ്പെടുത്തി പറയാൻ പറ്റില്ല. ഇന്നിന്ന രുചി മാത്രമേ ശ്രേഷ്ഠമായിട്ടുള്ളതുള്ളൂ. അപ്പോൾ ആര്യാസ് ഹോട്ടലിൽ നിന്ന് മാത്രമേ ഭക്ഷണം കഴിക്കുന്ന നിർബന്ധമുള്ള ആൾക്കാരുണ്ട്. ബുഹാരി ഹോട്ടലിൽ നിന്ന് രാത്രി പുട്ടും ബീഫും കഴിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഈ പുട്ടും ബീഫും കഴിക്കുന്ന ആളെ നോക്കിയിട്ട് ഇല്ല മസാല ദോശ മാത്രമേ അല്ലെങ്കിൽ തൈര് സാദം മാത്രമേ ബെസ്റ്റായിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അതിനകത്തൊരു പ്രശ്നമുണ്ട്. ഇതേപോലെ തന്നെ പുട്ടും ബീഫും കഴിക്കുന്ന ആൾ രാവിലെ തൈര് സാദം കഴിക്കുന്നവനെ നോക്കിയിട്ട് അതെന്തൊരു പച്ചക്കറിയാണ് എന്നുള്ള പറച്ചിലും പ്രശ്നമുണ്ട്. അപ്പോൾ രുചികൾ വിഭിന്നമാണ്, ടേസ്റ്റ് ഡിഫേഴ്സ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ രുചിയിൽ പെടുന്ന വായനക്കാർ അത് വായിച്ചോളൂ. ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ പ്രമുഖനായിട്ടുള്ള ഒരു നിരൂപകൻ, ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് പറഞ്ഞ് ഞാൻ cinema ഡയലോഗുകളെ കുറിച്ചിട്ട് ഒരു അത് ഒരു അത്തരത്തിലുള്ള ആദ്യത്തെ പുസ്തകമായിരുന്നു. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കാലടി യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസറായിട്ടുള്ള വളരെ ഞാൻ ബഹുമാനിക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തിനത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇരട്ടച്ചങ്ക് ഇറങ്ങി എന്ന് കണ്ടപ്പോൾ അത് പുള്ളി വായിച്ചിട്ട് പുള്ളി കുറേ കരയുന്ന സ്മൈലി, ഇങ്ങനെ മൂങ്ങുന്ന പോലത്തെ സ്മൈലിയാണ് കേട്ടോ. എന്ത് പറ്റി സാറേന്ന് ചോദിച്ചപ്പോൾ എനിക്കതങ്ങോട്ട് പിടിച്ചില്ല എന്ന് പറഞ്ഞു. പിടിക്കേണ്ട കാര്യമില്ല.
ഞാനതിന് അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ രുചി അങ്ങനെയാണ്. ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമുണ്ട്. ആ രുചിയിൽ നിൽക്കുന്ന ആൾക്കാർ ചിലപ്പോൾ അക്കാഡമിക്കുമായിട്ടുള്ള അത്തരത്തിലുള്ള ആഴത്തിലുള്ള, ഇപ്പോൾ കോമാളി മേൽക്കൈ നേടുന്ന കാലമെന്ന് പറയുന്ന ഒരു ലേഖനവും മാടമ്പള്ളിയിലെ മനോരോഗി എന്ന് പറയുന്ന രണ്ട് ലേഖനങ്ങൾക്കാണ് എനിക്ക് ചലച്ചിത്ര മറ്റേ അവാർഡ് കിട്ടുന്നത് മികച്ച ലേഖനത്തിനുള്ള. ഈ ലേഖനം വായിച്ചിട്ട് കടുകട്ടിയാണല്ലോ മാർട്ടിൻ പ്രക്കാട്ട് എന്ന് പറയുന്ന എൻ്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള സിനിമാക്കാരൻ തന്നെ ആയിട്ടുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുള്ള മാർട്ടിൻ പ്രക്കാട്ട് പറഞ്ഞു, എടാ ഇത് മനസ്സിലാക്കി എടുക്കണ കൂടം കൊണ്ട് അടിച്ച് ഒരു രണ്ട് ദിവസം ഇരിക്കണമല്ലോ, ഇത് പണിയണമല്ലോ എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ ഈ ലേഖനം കാലടി യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കാം. അപ്പോൾ വായനക്കാരുടെ അഭിരുചികൾ പോലെ തന്നെ എഴുത്തുകാരുടെ അഭിരുചികളും വിഭിന്നമായിരിക്കാം. അത്തരത്തിൽ പലതരത്തിലുള്ള നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങളിലൊക്കെ വ്യാപരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എനിക്ക് എഴുത്തിനകത്തുള്ള ഒരു അജണ്ട. അല്ലാതെ ഇന്ന ആളെ മാത്രം നമുക്ക് തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഇന്ന ഒരു കൂട്ടത്തിനെ മാത്രം തൃപ്തിപ്പെടുത്തുക എന്നൊക്കെ പറയുന്ന നമ്മളൊരു അജണ്ട സെറ്റ് ചെയ്തിട്ടുള്ള എഴുത്തിൽ എനിക്ക് വിശ്വാസവുമില്ല. തോന്നുന്നത് പോലെ കൂവട്ടെ എന്നുള്ള ഒരു ലൈനിലാണ് ആ കാര്യങ്ങൾ പോകുന്നത്.
ഓക്കെ, അത് നന്നായി. അടുത്ത ചോദ്യം, ഇതിനകത്ത് ഒരു കവിതാശകലം കൊടുത്തിട്ടുണ്ട്. തല നരയ്ക്കുന്നതല്ലെൻ്റെ വാർദ്ധക്യം, തല നരയ്ക്കാത്തതല്ലെൻ്റെ യൗവനം. എന്നിട്ട് നളചരിത ദമയന്തി പഴയൊരു മഹാരാജാസ് പ്രോഡക്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം, ഈ ചില ബുദ്ധിജീവികൾ ഈ മുടി കറുപ്പിക്കുന്നതിനെതിരായിട്ട് എഴുതുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ കണ്ണിൻ്റെ ലെൻസ് മാറ്റുന്നു, പല്ല് മാറ്റി വയ്ക്കുന്നു, ഹാർട്ടിൻ്റെ വാൽവ് മാറ്റി വയ്ക്കുന്നു, മുട്ടിൻ്റെ ചിരട്ട മാറ്റുന്നു. ഇതെല്ലാം മാറ്റി നമ്മൾ നൈസർഗികമായ വാർദ്ധക്യത്തെ ശാസ്ത്രത്തിൻ്റെ സാങ്കേതികത കൊണ്ട് മുന്നോട്ടാക്കി വെക്കുന്നു. പക്ഷെ പതിനഞ്ച് രൂപയുടെ ഒരു ഡൈ തലയിൽ അടിക്കുമ്പോൾ ഈ മമ്മൂട്ടി ഡൈ ചെയ്യാൻ പാടില്ല, M T Vasudevan Nair dye ചെയ്യാൻ പാടില്ല, എന്നിട്ട് നരേന്ദ്രമോദിയുടെ പടം കാണിച്ച് മമ്മൂട്ടിയുടെ കൂടെ പഠിച്ചാന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഡൈ അല്ലേ ഇത്?
ആ, അതാണ് അതുകൊണ്ടാണ് ചോദിച്ചത്.
സത്യമല്ലേ? ഞാൻ ഡൈ അല്ലേ കേട്ടോ. അപ്പോൾ ഈ ഡൈയെ പറ്റിയിട്ടൊക്കെ ഇപ്പോൾ മുഴ വെള്ള സോക്സ് ഇട്ട മുടിനാരുകൾ എന്ന് പറഞ്ഞ കൽപ്പറ്റ നാരായണ മാഷിൻ്റെ ഒരു ലേഖനമുണ്ട്. അത് പ്ലസ് ടുവിൽ പഠിപ്പിക്കാനുണ്ടായിരുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ കുട്ടികൾക്കെല്ലാം ആ നാരായണ മാഷ് ഗംഭീരമായിട്ട് എഴുതുന്ന ആളാണ്. ഞാൻ അങ്ങേയറ്റം ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന എഴുത്തുമാണ്, വ്യക്തിത്വവുമാണ്. എൻ്റെ ഒരു പുസ്തകത്തിന് അവതാരിക എഴുതിയിട്ടുള്ള ആളാണ്. പക്ഷേ അത് പഠിപ്പിക്കുമ്പോൾ ഞാനും പഠിപ്പിച്ചിട്ടുള്ളതാണ് പ്ലസ് ടുവിൽ ആ പാഠം. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്, നമ്മൾ ഡൈ അടിക്കുന്നതോ അല്ലെങ്കിൽ പ്രസൻറ്റബിളായി ഒരിടത്ത് പോകുന്നത് മോശമാണ് എന്ന് പറയുന്ന എൻ്റെയൊക്കെ തൊട്ട് മുമ്പിലുള്ള തലമുറയ്ക്കും എൻ്റെ തലമുറയ്ക്കും ഒക്കെ ഉണ്ട്. ഇത്തരത്തിൽ നമ്മൾ എന്താണ് ഡൈ അടിക്കുന്നതോ അല്ലെങ്കിൽ ഒരു കോസ്മെറ്റിക് വസ്തു ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ പെൺകുട്ടികൾ ലിപ്സ്റ്റിക് ഇടുന്നു അല്ലെങ്കിൽ സ്ലിറ്റുള്ള ഒരു ചുരിദാർ ഇടുന്നു. കേരളത്തിൽ നിന്ന് ചെറുപ്പക്കാർ പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയോ? ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അക്കാഡമിക രംഗം മുന്നോട്ട് പോകുന്നുള്ളോ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ പുതിയ പുതിയ പന്ഥാവലികളിലേക്ക് എങ്ങനെ വിദ്യാർത്ഥികളെ നയിക്കാമെന്നുള്ളതോ ഒന്നുമല്ല. ഒരു വിദ്യാർത്ഥിനിയുടെ ചുരിദാറിൻ്റെ സ്ലിറ്റിൻ്റെ നീളം എത്ര, അല്ലെങ്കിൽ അവൾ നടക്കുമ്പോൾ മറ്റേ സദാചാരപരമായിട്ടുള്ള അളവുകോലുകളിലാണോ നടക്കുക? മറ്റൊരുത്തൻ്റെ മൂക്ക് വരെ ഉള്ളൂ നമ്മുടെ സ്വാതന്ത്ര്യം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുപ്പക്കാർ ചെറുപ്പക്കാരുടെ വഴിക്ക് പോകും, അവരവരുടെ ഇഷ്ടങ്ങൾക്ക് പിന്നാലെ പോകും. അവർ അവർക്കിഷ്ടമുള്ള ചിലപ്പോൾ മൂക്കിൽ മറ്റേ അവർ മുക്കൂത്തിയിട്ട് നിന്നിരിക്കും, അല്ലെങ്കിൽ ചെവി പി എസ് ചെയ്ത് നിന്നിരിക്കും. ആർക്കെന്ത് പ്രശ്നം? അവനവൻ്റെ ബോഡിയിലാണത് കാണിക്കുന്നത്. അപ്പോൾ ശരീരമെന്ന് പറയുന്നത് ഒരു പരമാധികാര രാഷ്ട്രമാണ്, അയാളുടെ ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിൽ വേറെ ഒരുത്തിനും ചൊറിയേണ്ട യാതൊരു കാര്യവുമില്ല, ഒരു ചൊറിച്ചിലും വെക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ എനിക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ ഞാൻ ധരിക്കും, എനിക്കിഷ്ടമുള്ള ഷൂസ് ഞാനിടും, എനിക്കിഷ്ടമുള്ള കളറിൻ്റെ മുടിക്ക് കൊടുക്കും. ചിലപ്പോൾ ചുവന്ന കളറായിരിക്കാം, പച്ച കളറായിരിക്കാം, അത് എൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ ഇതിനെയെല്ലാം സർവൈലൻസ് ക്യാമറ വെച്ചിട്ട് അളക്കുകയും ഇതിന് മാർക്കിടുകയും ചെയ്യുന്ന ഒരു ഒരു പരിപാടി ഇവിടെയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഈ ഡൈ അടിക്കുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ വെപ്പുപല്ല് വെക്കുന്നതിനെ കുറിച്ചോ ഒക്കെ ഈ ഡയലോഗ് അടിക്കുന്ന ആൾക്കാർ ഒരു പബ്ലിക് പരിപാടിക്ക് അവർ വീട്ടിലിട്ടിരിക്കുന്ന ബനിയന് ലുങ്കി ഉടുത്തോണ്ടാണോ വരാറ്? അല്ലല്ലോ. അവർ എന്തുകൊണ്ടാണ് അവർ ബാത്റൂമിൽ പോകുന്ന സ്ലിപ്പർ ഇട്ടുകൊണ്ട് ഒരു പൊതുപരിപാടിക്ക് അവർ വന്നിരിക്കാത്തത്? ഈ ബുദ്ധിജീവികളൊക്കെ തന്നെ ഒരു പരിപാടിക്ക് വരുമ്പോൾ നല്ല മുണ്ടെടുത്തുകൊണ്ട് നല്ല ഷർട്ട് ഇട്ടുകൊണ്ട് ആ ബാത്റൂമിൽ ഉപയോഗിക്കുന്ന സ്ലിപ്പർ മാറ്റിയിട്ട് ലെതർ ചെരുപ്പിട്ടുകൊണ്ട് വരുന്നത് എന്തുകൊണ്ടാണ്? എന്നാൽ പിന്നെ അങ്ങനെ തന്നെ വന്നാൽ പിന്നെ നൈസർഗികമായിട്ട് പിറന്ന പടിയെങ്കിൽ വന്നാൽ മതിയല്ലോ. എന്തിനാണ് ആ വസ്ത്രത്തിൽ ആ മാറ്റം അവർ കൊണ്ടുവരുന്നത്? അപ്പോൾ അവരുടെ വസ്ത്രത്തിൽ അവർക്ക് മാറ്റം കൊണ്ടുവരാം, മറ്റൊരാളുടെ വസ്ത്രത്തിൽ ഞങ്ങളൊക്കെ മാറുന്നത് പോലെ മാറാവുള്ളൂ. പുരോഗമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടം വരെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഒരു പാരാമീറ്ററുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു മാനദണ്ഡം അതിന് വെക്കുന്നു. ഈ മാനദണ്ഡത്തിന് അപ്പുറത്തേക്ക് പോകരുത്. ഞാൻ വരച്ച വര, ഇതിൻ്റെ പണ്ടത്തെ ഗുരുത്വത്തിൻ്റെ സങ്കല്പം ഈ മിക്ക ആൾക്കാരും അടിക്കുന്ന ഈ ഡയലോഗ് അടിക്കാൻ തുടങ്ങിയോ നമ്മളെല്ലാവരും സൂക്ഷിക്കണം, ഞാനടക്കം സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ഓ, ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു കാര്യം, ഓ, ഇപ്പോഴത്തെ തലമുറ എന്നൊക്കെ പറയുന്ന ലൈനിലുള്ള ഒരു ഡയലോഗ് അടിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് വയസ്സായി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പണ്ടെല്ലാം ഗ്രേറ്റ് ആയിരുന്നു, പണ്ടത്തെ ഓണമെല്ലാം ഗ്രേറ്റ് ആയിരുന്നു, ഇപ്പോഴത്തെ ഓണമെല്ലാം മോശമെന്ന് പറയുന്ന ഒരു സിൻഡ്രോം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് വയസ്സടിച്ച് തുടങ്ങി എന്നുള്ളതാണ് അതിനകത്തെ കാര്യം. പണ്ട് ഇന്ദുലേഖ എന്ന് പറയുന്ന ലക്ഷണമൊത്ത ആദ്യത്തെ നോവലിൽ പഞ്ചുമേനോൻ എന്ന് പറയുന്ന കാർന്നോർ ഇന്ദുലേഖയെ മാധവന് കെട്ടിച്ചു കൊടുക്കുന്നില്ല. എന്താ കാരണം? മാധവൻ ഗുരുത്വദോഷിയാണ്. മാധവൻ്റെ ഗുരുത്വദോഷം എന്താണ്? രണ്ടാണ് ഗുരുതരമായിട്ടുള്ള ചാർജുകൾ. ഒന്ന്, മാധവൻ ചെരുപ്പിട്ട് നടക്കും. രണ്ട്, മാധവൻ ഹോട്ടലിൽ കയറി കാപ്പി കുടിക്കും. ബാറിൽ കയറി ബ്രാൻഡി അടിക്കുമെന്നുള്ളതല്ല, കാപ്പി കുടിക്കും. കാപ്പി കുടിക്കുന്നത് ഒരു ഗുരുത്വദോഷമാണ് ഒരു കാലത്ത്. ചെരുപ്പിട്ട് നടക്കുന്നത് വല്ലാത്ത ഗുരുത്വദോഷം. കാരണവന്മാരുടെ മുമ്പിൽ ചെരുപ്പിട്ട് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുണ്ട് പൊക്കി കാണിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഗുരുത്വദോഷമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ കുട്ടികളോട് പറയുന്നത് എന്താണ്? ചെരുപ്പിട്ട് നടക്കട എന്നാണ് പറയുന്നത് മണ്ണിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക്. അപ്പോൾ ചെരുപ്പ് എന്ന് പറയുന്ന ഒരു സംഗതി ഒരു രൂപകമാണ്. ഒരു കാലത്തെ ഗുരുത്വക്കേടിൻ്റെ സാധനങ്ങൾ മുഴുവൻ പിൽക്കാലത്തെ നിയമമോ അല്ലെങ്കിൽ അനുസരിക്കേണ്ടുന്ന അല്ലെങ്കിൽ അനുഷ്ഠിക്കേണ്ടുന്ന ഒരു കാര്യവുമായിട്ട് പരിവർത്തനപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ നന്നായിട്ട് നടക്കുന്നതിനെ, നമ്മൾ സുന്ദരനായിട്ടോ സുന്ദരിയായിട്ടോ നടക്കുന്നതിനെ ഒരാളുടെ ജീവിതത്തിൽ ആത്മവിശ്വാസം അയാൾ കൊണ്ടുവരുന്നത് പലതരത്തിലായിരിക്കാം.
ഒരു സെൽഫി എടുത്തിട്ടായിരിക്കാം. ഒരു സെൽഫി എടുക്കുമ്പോൾ ചിലപ്പോൾ അയാൾ ആത്മഹത്യയിൽ നിന്നായിരിക്കാം രക്ഷപ്പെടുന്നത്. അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പത്ത് ലൈക്ക് കിട്ടുന്നു എന്ന് പറയുന്ന ഒരു സാധനം അത്ര മോശമൊന്നുമല്ല. അല്ലെങ്കിൽ പതിനായിരം പേര് നമ്മളെ തിരിച്ചറിയുന്നു എന്ന് പറയുന്നത് മോശം കാര്യമൊന്നുമല്ല. ആയിരം പേര് നമ്മളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് മോശം കാര്യമൊന്നുമല്ല. ആരുടെയും ചെലവിലല്ല ഇതൊന്നും ചെയ്യുന്നത്, ആരെയും ദ്രോഹിച്ചുകൊണ്ടല്ല ഇത് ചെയ്യുന്നത്. നമ്മുടെ പേഴ്സണലായിട്ടുള്ള സ്പേസിൽ നമ്മുടെ പേഴ്സണലായിട്ടുള്ള സന്തോഷങ്ങൾ കണ്ടെത്തുന്നതിനെ ചൊറിയുകയും ആക്രമിക്കുകയും ചെയ്യുന്ന മൂത്ത് നരച്ച വയസ്സിൽ മറ്റേ മനസ്സിൽ വയസ്സ് കയറുന്ന ഒരു തലമുറയാണ് ഇവിടുത്തെ ചെറുപ്പക്കാരെ മുഴുവൻ പറപ്പിക്കുന്നത്. എൻ്റെ മൂത്ത മോൻ ഡിഗ്രിക്കാണ് പഠിക്കുന്നത്. അവൻ ഇവിടുന്ന് ഈ നാട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല. അവൻ അവന് ബാംഗ്ലൂർ പോയി ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് തന്നെ കടക്കണമെന്നുള്ളതാണ് അവൻ്റെ പ്ലാൻ. അവനോട് സംസാരിക്കുമ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഈ അയ്യായിരം സർവൈലൻസ് ക്യാമറകൾ വെച്ചിട്ട് എൺപത്തയ്യായിരം സദാചാര മീറ്ററുകൾ വെച്ചിട്ട് അവൻ്റെ ജീവിതത്തിനെ ഒതുക്കാനും പരുവപ്പെടുത്തുവാനും സൈസ് ചെയ്യാനും ശ്രമിക്കുന്ന ഈ മുതിർന്ന തലമുറ മുതിർന്ന തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത്തഞ്ച് വയസ്സുള്ള ഒരാൾക്ക് ഈ പറഞ്ഞതുപോലെ ടി എസ് തിരുമുമ്പിൻ്റെ കവിതയിൽ പറഞ്ഞതുപോലെ തല നരച്ചത് കൊണ്ട് യൂത്തം പോകണമെന്നൊന്നുമില്ല. തല നരയ്ക്കുന്നതല്ല അത്, തല നരയ്ക്കാത്തതല്ല യൗവനവും. അപ്പോൾ യൗവനം എന്ന് പറയുന്നത് നമ്മുടെ ശാരീരികമായിട്ടുള്ളൊരു പ്രായം മാത്രമല്ല, മാനസികമായിട്ടുള്ളൊരു പ്രായം കൂടിയാണ്. എൺപത്തഞ്ച് വയസ്സുള്ള ഒരാൾ ഒരു ബൈക്കിൽ ടീഷർട്ടും ഒക്കെ ഇട്ട് പറപ്പിച്ചാൽ എന്താ കുഴപ്പം? അയാളെ എൻജോയ് ചെയ്യുകയാണ്. അയാൾ അയാളുടെ ജീവിതത്തിൻ്റെ അന്ത്യമെടുക്കുന്ന സമയത്ത് പോലും rage rage against the dying of the light എന്ന് ഡിലാൻ തോമസ് പറഞ്ഞതുപോലെ അയാൾ അയാളുടെ ജീവിതത്തിൻ്റെ യൗവനത്തിലേക്ക് വീണ്ടും കുതിക്കുകയാണ്. ആ കുതിപ്പ് കണ്ടിട്ട് കേളവൻ കടുമ്പട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഡയലോഗ് അടിക്കുന്ന ചെറുപ്പക്കാരനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ വയസ്സാകുന്നത്. അപ്പോൾ ഇത് ചെറുപ്പമെന്ന് പറയുന്നത് ഒരു ആറ്റിറ്റ്യൂഡാണ്. ഈ ആറ്റിറ്റ്യൂഡ് ചാകുന്നത് വരെ നിലനിർത്തണം എന്നുള്ളതാണ് എൻ്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം. എനിക്കെങ്ങാനും മനസ്സിന് വയസ്സ് വന്നു കഴിഞ്ഞാൽ എന്നെ വെടിവെച്ച് കൊന്നേക്കണമെന്ന് എൻ്റെ മകനോട് പറയുന്ന ഒരച്ഛനാണ് ഞാൻ. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഈ ഇത്തരത്തിൽ ഈ നമ്മുടെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നീട്ടുന്ന ഈ സി സി ടി വി ക്യാമറകൾ ഓഫ് ചെയ്യുകയും നമ്മളിലേക്കത് തിരിച്ചു വെക്കുകയും അവനവനിലേക്കൊരു ഇൻട്രോസ്പെക്ഷൻ നടത്തുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മാത്രമല്ല നമ്മുടെ ചുറ്റുപാടുകളും കുറച്ചുകൂടെ മനോഹരമാകും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
തീർച്ചയായും ഈ പുസ്തകത്തിലെ ഒരു വാക്യം, ആത്മാവിൽ ഷണ്ടത്വമുള്ള ആൺലോകമാണ് പെൺപൊരുളിനെ പാവ വീടുകളിൽ പൂട്ടിയിടുന്നത്. അപ്പോൾ ആത്മാവിൽ അല്ല ശരീരത്തിലും ഷണ്ടത്വമുള്ള ആണുങ്ങളാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ യോജിക്കുമോ?
ശരീരത്തിൻ്റെ ഷണ്ടത്വം എന്ന് പറയുന്നത് ഒരു വിഷയമേ അല്ല. അത് നമ്മൾ നമ്മളായിട്ട് വരുത്തി വെക്കുന്ന ഒരു കാര്യമല്ല. ഇപ്പോൾ ആണായിട്ട് ജനിക്കുന്നു, പെണ്ണായിട്ട് ജനിക്കുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ട്രാൻസ് ജീവിതം നയിക്കുന്ന ആൾക്കാർ, നമുക്ക് ലൈംഗികമായിട്ടുള്ള ഒരു വേർതിരിവിൽ അല്ലല്ലോ ഒരു മനുഷ്യൻ്റെ സത്ത എന്ന് പറയുന്ന ഒരു സംഗതിയെ നമ്മൾ അളക്കുന്നത്. ഈ ആത്മാവിലെ ഷണ്ടത്വം എന്ന് പറയുന്ന ഒരു സംഗതി മറ്റൊന്നാണ്. അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ ഇത് ഈ പാവുവീട് എന്ന് പറയുന്ന ഡോൾസ് ഹൗസ് എന്ന് പറയുന്ന ഇബ്സൻ്റെ ഒരു നാടകമാണ് പാവുവീട്. അപ്പോൾ ഈ അതിനകത്ത് നോറ എന്ന് പറയുന്ന നായിക വാതിലടച്ചിട്ടൊരു പോക്കുണ്ട്. ഈ പോക്ക്, ഈ വാതിലടപ്പ് യൂറോപ്പിനെ മൊത്തം കിടുക്കി കളഞ്ഞു എന്നാണ് അന്നത്തെ ലിറ്റററി ലോകത്തുള്ള ഒരു ഫ്രേസാണ്. നോറ അടച്ച വാതിലിൻ്റെ പ്രകമ്പനം യൂറോപ്പിനെ ആകെ ഞെട്ടിച്ച് കളഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഡിവോഴ്സ് എന്നൊക്കെ പറയുന്ന ഒരു സംഗതിയുടെ ആദ്യത്തെ മുഖമാണ്, സാഹിത്യത്തിൽ ആദ്യമായിട്ട് വരുന്നൊരു സംഭവമാണ്. ഇന്നിപ്പോൾ നമുക്ക് ഡിവോഴ്സിനെ പറ്റിയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള ആറ്റിറ്റ്യൂഡാണോ? അല്ല. രണ്ടു പേർക്ക് ഒരു കൂരയ്ക്ക് അടിയിൽ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഹാപ്പിയായിട്ട് അവരവരുടെ ജീവിതങ്ങളിലേക്ക് തിരിഞ്ഞു പോവുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെ ഈ പീഡിപ്പിക്കുകയും അല്ലെങ്കിൽ ഒരു ആൻഷോ ആൻഷോമിനിസം മാത്രമല്ല, ആർക്കും ഷോവിനിസം ഉണ്ടാകാം, പെണ്ണുങ്ങൾക്കും ഷോ ഷോവിനിസം ഉണ്ടാകാം. പക്ഷെ അത് കൂടുതലായി അനുഭവപ്പെടുന്നത് ഇപ്പോൾ ഇവിടെ കേരളീയ പരിസരത്തിലും ഇന്ത്യൻ പരിസരത്തിലും അത് കൂടുതലായിട്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും കാണുന്നത് ഒരു മെയിൽ ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ, ഒരു പാട്രിയാർക്കലായിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ അത്തരത്തിലുള്ള ഒരു അടിച്ചമർത്തൽ ഭൂരിപക്ഷവും നേരിടേണ്ടി വരുന്നത് സ്ത്രീകളാണ്. അപ്പോൾ അവരുടെ മുകളിൽ കുതിര കയറാനായിട്ടുള്ള ഒരു ലെജിറ്റിമേറ്റ് റൈറ്റ് ഉണ്ടെന്ന് നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ കണ്ടീഷൻ ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഞാൻ കാണുന്നത് എന്താണ്? എൻ്റെ അച്ഛൻ മറ്റേ കാണിച്ചുകൊണ്ടിരുന്ന പരിപാടിയാണ് കൊച്ചിലെ മുതൽ ഞാൻ കാണുന്നത്. അച്ഛൻ രാവിലെ എണീക്കുന്നു, വൈകുന്നേരം നല്ല സുന്ദരമായിട്ട് അഴിച്ച് ഫിറ്റായിട്ട് കിടന്നുറങ്ങിയ ആൾ രാവിലെ എണീറ്റ് മന മലയാള മനോരമ പത്രം നിവർത്തി വെക്കുന്നു, അവിടെ വായിക്കുന്നു, അമ്മ കൊണ്ട് സൈഡിൽ കൊണ്ട് ചായ വെക്കുന്നു. ഇതൊരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലം കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ മനസ്സിൽ ഉറയ്ക്കുന്ന പാഠം എന്താണ്? നമ്മൾ എത്രമാത്രം അടിച്ച് ഫിറ്റായിട്ട് കിടന്നു കഴിഞ്ഞാൽ രാവിലെ നമ്മൾ എണീക്കുമ്പോൾ നമുക്ക് ടോയ്ലറ്റിൽ പോകുന്നതിന് മുമ്പായിട്ട് ചായ നമ്മുടെ സൈഡിൽ വരണം. അപ്പോൾ ചായ എൻ്റെ ഒരു ലെജിറ്റിമേറ്റ് റൈറ്റാണ്, അതിടേണ്ടത് വീട്ടുകാരിയാണ്. നമ്മളെ പാഠം എന്തായിരുന്നു? അമ്മ മുറ്റമടിക്കും എന്ന് പറഞ്ഞിട്ടുള്ള പഴയ പാഠമുണ്ടായിരുന്നു. അതായത് അച്ഛൻ മുറ്റമടിച്ചു കഴിഞ്ഞാൽ വള ഊരി പോവുമോ? പോവില്ല. പക്ഷേ ഈ കണ്ടീഷനിങ്ങിൽ നിന്നതുകൊണ്ട് കൊച്ചുനാളി മുതൽ എൻ്റെ അമ്മ എൻ്റെ കാര്യങ്ങൾ മൊത്തം ചെയ്യുന്നത് മറ്റേ ശീലിച്ച് മടി പിടിച്ച് പോയിട്ടുള്ള ഞാൻ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ബുദ്ധന് എൻലൈറ്റ്മെൻറ്റ് കിട്ടിയതുപോലെ എന്നാൽ പിന്നെ ഞാൻ രാവിലെ മുതൽ ഫെമിനിസ്റ്റായി കളയാം എന്നുള്ള ചിന്ത ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഉണ്ടാകുന്നവരുമുണ്ട് കേട്ടോ, ആന ചവിട്ടിയാൽ ചാകാത്തവരുണ്ട് എന്ന് പറഞ്ഞതുപോലെ ചില സമയങ്ങളിൽ നമുക്ക് ചില ഭൂതോദയങ്ങളും അല്ലെങ്കിൽ ഇത് കാണിക്കുന്നത് മര്യാദകേടാണല്ലോ, നമ്മൾ നമ്മുടെ പാർട്ട്ണറെ ഇട്ടിട്ട് പീഡിപ്പിക്കുകയാണല്ലോ നമ്മൾ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്ന തിരിച്ചറിവുകൾ ഉണ്ടാകുന്ന മനുഷ്യരുമുണ്ട്. എങ്കിലും ഈ കണ്ടീഷനിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോഴത്തെ പുതിയ ചെറുപ്പക്കാർ ഈ സംഗതിയൊക്കെ തട്ടി ദൂരെ കളയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കൊച്ചി നഗരത്തിലെയോ അല്ലെങ്കിൽ Thiruvanathapuram നഗരത്തിലെയോ ഒക്കെ ഉള്ള ഫ്ലാറ്റുകളിലെ ജീവിതം ഒന്ന് കണ്ടു നോക്കുക. അവർ വർക്ക് വർക്ക് ലോഡ് ഒരു വീട്ടിനകത്തെ വർക്ക് ലോഡ് ഷെയർ ചെയ്യാനായിട്ട് തയ്യാറാകുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാർട്ട്ണർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത പരുവത്തിൽ അതിനെ പങ്കുവെച്ച് ജീവിക്കാനായിട്ട് അവിടെ ചില കാരണവന്മാരും കാരണവത്തിമാരും വന്നിട്ട് ഈ ചെറുക്കനെ ഇട്ട് പീഡിപ്പിക്കുകയാണല്ലോ ഈ പെണ്ണെന്നൊക്കെയുള്ള ലൈനിലുള്ള ചില വർത്തമാനങ്ങൾ പറയുകയും ചെയ്യും. അപ്പോൾ ഇതിനെ അട്ടിമറിച്ചുകൊണ്ട് പുതിയൊരു തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാനായിട്ടുള്ള ഒരവസ്ഥ ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവരിവിടെ നിൽക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ കേരളം വല്ലോ അയർലൻഡിലോ നോർവേയിലോ ഒക്കെ ആയിട്ട് മാറ്റി നമുക്ക് സ്ഥാപിക്കേണ്ടതായിട്ട് വരും.
അടുത്തതായി കേരളത്തിലെ ഒരുപക്ഷെ ഹോം ലൈബ്രറിയിൽ ഏറ്റവും വലിയ ഒന്ന് ബിപിൻ ചന്ദ്രൻ്റെ ആണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വീട് നിറയെ പുസ്തകങ്ങൾ എന്ന് പറയുന്നതിനേക്കാൾ പുസ്തകങ്ങൾക്കിടയിൽ ഒരു വീട് ആണെന്ന് പറയാമെന്ന് തോന്നുന്നു. അപ്പോൾ പുസ്തകം, പെണ്ണുങ്ങൾ, ഈ രണ്ടിനോടും ബിപിന് ഒരു പ്രണയമുണ്ട്. അപ്പോൾ പുസ്തകവും പെണ്ണ് രണ്ടിലും പായുണ്ട്. പക്ഷേ ഈ ഈ പ്രണയം തന്നെ ഈ പായുടെ അടുത്ത് വരെ എത്തണമെന്ന വാശിയില്ല താനും എന്ന് ഞാൻ പറഞ്ഞാൽ എങ്ങനെയാണ് ഈ ഒരു ബന്ധം, ഈ ഒരു ഊഷ്മളമായ സൗഹൃദം നിലനിർത്തിക്കൊണ്ടു പോകുന്നത്?
നൈസ് ചോദ്യമായിരുന്നു കേട്ടോ.
അതിൻ്റെ ഇടയ്ക്കൂടെ പുസ്തകത്തിൻ്റെ ഇടയ്ക്കൂടെ നൈസായിട്ട് ഒരു സംഗതി, ഞാൻ സ്ത്രീകളുമായിട്ട് വളരെ സൗഹൃദമുള്ള ഒരാളാണ്. അത് പലപ്പോഴും ധാരണ പിശകുകൾ അതിനകത്ത് പല ആൾക്കാർക്കും ഉണ്ടാകാറുമുണ്ട്. ഇത് പറയേണ്ട കാര്യമൊന്നുമില്ല, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇങ്ങനെ ഒരു വേദി പറയേണ്ട കാര്യമൊന്നുമില്ല. എങ്കിലും എന്താണ് പറയുന്നതിൽ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ചമ്മലോ ഉളുപ്പോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജീവിതത്തിൽ ആകപ്പാടെ ഒരു സ്ത്രീയുമായിട്ട് മാത്രം സെക്സ് ചെയ്തിട്ടുള്ള ആളാണ്. അതെൻ്റെ കാമുകിയും ഭാര്യയുമായിട്ടുള്ള ദീപ്തി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന പെൺകുട്ടിയുമായിട്ട് മാത്രം ബന്ധപ്പെടുന്ന ഒരാളാണ്. കാക്കത്തൊള്ളായിരം പെണ്ണുങ്ങളുമായിട്ട് ഒരുപാട് സൗഹൃദമുണ്ട് തന്നെ. ഇവരെല്ലാം നമ്മൾ ഈ പറഞ്ഞതുപോലെ കെട്ടി എന്തോ
അപ്പോൾ ഒരു മോണോഗമിസ്റ്റാണ്, മോണോഗമിസ്റ്റ് എന്നാണ് പറയുന്നത്.
അത് വലിയൊരു കാര്യമായിട്ടൊന്നും പറയുന്നില്ല. എൻ്റെ രീതി ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ആയിപ്പോയി, ഇപ്പം നാളെ എനിക്ക് വേറൊരു പ്രണയം ഉണ്ടായിക്കൂടുന്നില്ല, അല്ലെങ്കിൽ നാളെ ചിലപ്പോൾ ഞാൻ എനിക്ക് എട്ട് ഭാര്യമാരുണ്ടായിക്കൂടുന്നില്ല, അതൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ മാത്രം എന്നെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ആ എട്ട് പേരെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ന് വരെയുള്ള ഇന്ന് ഈ എന്തോ ഇല്ല, എതിർപ്പിൻ്റെ കാര്യമല്ല, ഞാനൊരു വേദിയിൽ അല്ല ഒരു സദസ്സിലിരിക്കുന്നതുകൊണ്ട് ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ട, ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ആവശ്യമില്ല.
എനിക്കെതിർപ്പില്ല കേട്ടോ, എനിക്കെതിർപ്പില്ല.
അപ്പോൾ ഇതിനകത്ത് ഈ സൗഹൃദം എന്ന് പറയുന്ന ഒരു സംഗതിയിലും ഈ പറഞ്ഞതുപോലെ നമുക്ക് ഈ സമൂഹത്തിൻ്റെ കണ്ണുകൾ അല്ലെങ്കിൽ ഈ നോട്ടക്കോണുകളൊക്കെ മറ്റ് പലതരത്തിലും ധാരണപ്പിശകൾ ഉണ്ടാക്കുന്ന തരത്തിൽ. ഇപ്പം ഞാൻ കോളേജിൽ പഠിക്കുന്ന ഒരു കാലത്ത് ഒരു പെൺകുട്ടിയെ മറ്റേ തോളി കൈയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എസ് ബി കോളേജിൽ പഠിക്കുന്ന സമയത്ത് അത് ഭയങ്കര പ്രശ്നമാണ്. മഹാരാജാസ് കോളേജിൽ അത് പ്രശ്നവുമല്ല. മഹാരാജാസ് കോളേജിൽ എൺപത് പെൺകുട്ടികളുടെ നടുക്കിരുന്നിട്ട് നമുക്ക് വർത്തമാനം പറയുന്നത് ഒരു പ്രശ്നമില്ല. കാരണം അത് അവിടുത്തെ ഒരു കോമൺ കാര്യമോ അല്ലെങ്കിൽ ഒരു ആൺപെൺ വേർതിരിവോ, അവിടെ പ്രണയമുണ്ട്, അവിടെ കാമമുണ്ട്, അവിടെ സെക്സിൽ ഏർപ്പെടുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ ഒരുപാട് പെൺകുട്ടികളുമായിട്ട് പ്രണയമുള്ള ആൾക്കാരുണ്ട്, പഞ്ചാരയടിയുണ്ട്, പലതരത്തിലുള്ള സ്ത്രീ പുരുഷ ബന്ധങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതിനെയൊക്കെ അവരവരുടേതായിട്ടുള്ള സ്പേസിൽ വിട്ടുകൊടുക്കാനായിട്ട് ഒരു പ്രണയത്തിനെയോ അല്ലെങ്കിൽ ഒരു സൗഹൃദത്തിനെയോ ഒക്കെ അതിൻ്റെ വഴിക്ക് വിടാനായിട്ടുള്ള ഒരു പക്വതയുള്ള ഒരു സമൂഹത്തിൽ അത് പ്രശ്നമില്ല. അതേസമയം ഈ പക്വതയില്ലാത്ത ഈ നമ്മൾ മറ്റേ അനിയത്തിപ്രാവ് സിനിമയ്ക്കകത്തൊരു ഡയലോഗുണ്ട്. കുഞ്ചാക്കോ ബോബനും ശാലിനിയും കൂടെ പ്രേമിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുധീഷും ഹരിശ്രീ അശോകനും കൂടെ ഇങ്ങനെ പോകുമ്പോൾ തന്നെ എന്നാടാ അവരവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, തിരിഞ്ഞു നോക്കിയാലോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ പറയും, ഹേയ് തിരിഞ്ഞു നോക്കരുത്, പിന്നെ നമുക്ക് ഒളിഞ്ഞു നോക്കാം എന്ന് പറയുന്ന ഒരു വോയറിസ്റ്റിക് മെൻറ്റാലിറ്റി മലയാളിയുടെ ഒരു പൊതു സ്വഭാവമാണ്. മറ്റവൻ്റെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത്, എന്താണ് അവിടെ നടക്കുന്നത്. ബിപിൻ ചന്ദ്രൻ രണ്ട് പെണ്ണുങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ കെ എൽ എഫ് വേദിയിൽ ഇങ്ങനെ നിപ്പുണ്ടായിരുന്നു, എന്നാണ് പ്രണയമാണോ? എന്നിട്ട് ആ അടിയിൽ നമ്മളിടുന്ന കമൻറ്റുകൾ, പരിപാടികൾ, സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് വേറെ കളത്തിൽ ചെന്നിട്ട് പറയും അവർ തമ്മിൽ പ്രേമമാണെന്നാണ് കേട്ടോ തോന്നുന്നത്, അറിഞ്ഞില്ലേ? എന്നിട്ട് ഈ നമ്മുടെ സൗഹൃദ വൃത്തത്തിൽ കൂടെ തന്നെ ഈ കാര്യം വന്നിട്ട് അറിഞ്ഞായിരുന്നോ നിനക്ക് പുതിയൊരു പ്രേമം കൂടിയായി, അതാരാണ്? ഇന്നയാളാണ്. അപ്പോൾ അങ്ങനെ മറ്റേ നമ്മൾ വളരെ വെനറബിളായിട്ടുള്ള പ്ലേസിൽ കാണുന്ന അല്ലെങ്കിൽ അത്രയും ഇപ്പം എല്ലാവരും സഹോദരിമാരൊന്നുമല്ല കേട്ടോ, എല്ലാ ആൾക്കാരും സഹോദരിമാരൊന്നുമല്ല, നമുക്കങ്ങനെ എല്ലാ ആൾക്കാരും സഹോദരിമാരാക്കാനായിട്ട് പറ്റത്തുമില്ല. മോണോഗ്യാമസ് ആയിട്ടുള്ള ഒരു ജീവിയല്ല ഹോമോ സാപ്പിയൻസ്. ഹോമോ സാപ്പിയൻസ് വളരെ എന്താണ് വൈവിധ്യപൂർണ്ണമായിട്ടുള്ള പങ്കാളികളെ തേടിക്കൊണ്ടിരുന്ന ഒരാളും ഈ ഇങ്ങനത്തെ ഒരു സോഷ്യൽ സെറ്റപ്പിൽ ഒരു മാരേജ് എന്നൊക്കെ പറയുന്ന സംഗതി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് എത്ര കാലമായി കാണും. അത് തന്നെ മറ്റേ കേരളത്തിൽ പോലും അഞ്ച് ഭാര്യമാരുണ്ടായിരുന്ന, അത് നിയമപ്രകാരം നടത്തിക്കൊണ്ടിരുന്ന സെക്റ്റുകളും ക്ലാനുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അത് അത് സാപ്പിയൻസിൻ്റെ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംഭവമാണ്. എൻ്റെ സൗഹൃദങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെയുള്ള ബന്ധങ്ങളിലോ ഒക്കെ തന്നെ ഞാൻ വളരെ കൃത്യമായിട്ട് ഒരു മനുഷ്യജീവിക്ക് അവരുടെ മനസ്സിന് മാത്രമല്ല അവരുടെ ശരീരത്തിനും വളരെ കൃത്യമായിട്ടുള്ള റെസ്പെക്റ്റ് ഞാൻ കൊടുക്കാറുണ്ട്. ആ നമ്മളിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു cinema താരത്തിൻ്റെ വിവാദം, ബോഡി ടച്ചിങ് എന്ന് പറയുന്ന ഒരു സാധനം, അധികാരം സ്ഥാപിക്കുന്ന ഒരു കയ്യെ തിരിച്ചറിയാനായിട്ട് സ്ത്രീകൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. നമ്മൾ അധികാരത്തോടു കൂടി അല്ലെങ്കിൽ ഒരു സംഗതി അമർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു ചോദ്യത്തിനെ അമർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തോളിൽ അമരുന്ന കയ്യും, നമ്മൾ സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടു കൂടി നമ്മുടെ ആത്മാവിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചേർത്ത് പിടിക്കുന്ന കയ്യും തിരിച്ചറിയാനായിട്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സ്ത്രീകൾക്കും അറിയാം. അവരുടെ അസഹ്യത വളരെ കൃത്യമായിട്ട് നോട്ടങ്ങളിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാം. ഞാൻ എൻ്റെ മറ്റേ ആൺ സൗഹൃദങ്ങളെക്കാൾ പലപ്പോഴും എനിക്ക് റെസ്പെക്റ്റ് തോന്നിയിട്ടുള്ളത് പെൺ സൗഹൃദങ്ങളാണ്. കാരണം ഇത്തരത്തിലുള്ള ചില സംഭവങ്ങളുണ്ട്. സ്ത്രീയുടെ ഒരു സ്ത്രീയെ അത്രത്തോളം റെസ്പെക്റ്റ് ചെയ്യേണ്ട ഒരവസ്ഥയുണ്ട്. കാരണം ഈ ഇവിടുത്തെ ഒരു വർത്തമാന കാലാവസ്ഥയിൽ ഒരുപാട് ആണുങ്ങളെക്കാൾ കൂടുതൽ ബഹുമാനം അർഹിക്കുന്ന ജീവിത പന്ഥാവുകളിൽ കൂടിയാണ് അവർ നടന്നു പോരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനകത്തൊക്കെ തന്നെ ഞാൻ എനിക്ക് എടുത്തുകൊണ്ട് നടക്കാൻ സ്വാതന്ത്ര്യമുള്ള, എനിക്ക് കെട്ടിപ്പിടിച്ച് നിൽക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരുപാട് സ്ത്രീകൾ ഈ കൂട്ടത്തിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ശ്രേയ പോലെയുള്ള, എനിക്ക് എൻ്റെ മകളുടെ പ്രായമുള്ളൂ. അപ്പോൾ ശ്രേയ ശ്രേയ എൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ എനിക്ക് ആ ഒരു മകളെ കാണുന്ന തരത്തിൽ എനിക്ക് അവളെ ചേർത്ത് പിടിക്കാം, അല്ലെങ്കിൽ ആ സൗഹൃദം പങ്കിടുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ അതേസമയം നമുക്ക് അത്ര ബന്ധമില്ലാത്ത ഒരാളെ ഒരു ദുരുദ്ദേശത്തോടു കൂടി നമുക്ക് ഈ പറഞ്ഞതുപോലെ നമുക്ക് ഹഗ് ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ ബോഡിയിൽ നമ്മൾ സ്പർശിക്കുമ്പോൾ തന്നെ തന്നെ അവർക്ക് അത് കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും. അത് ഭൂരിപക്ഷം ഈ ആൺനോട്ടങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു ഒരു ഈ പറഞ്ഞ അനീതിപ്രാവ് സിൻഡ്രോം നമുക്ക് തിരിഞ്ഞു നോക്കണ്ട ഒളിഞ്ഞു നോക്കാമെന്ന് പറയുന്ന ഒരു സംഗതി ഉള്ളത് കൊണ്ട് തന്നെ പല ബന്ധങ്ങളെയും അത്തരത്തിൽ പോർട്രേ ചെയ്യാനായിട്ടുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും.
അതെ, കറക്റ്റ്. അതെ, ഓക്കെ. അപ്പം ഞാൻ പത്ത് ചോദ്യങ്ങൾ കൊണ്ടുവന്നു, സമയക്കുറവായതുകൊണ്ട് ഈ ഒരു ലാസ്റ്റ് ചോദ്യത്തോടെ നിർത്താം. പത്തി മത്തി
ഞാൻ നമ്മുടെ സമയത്തിൻ്റെ എവിടെയായി, എവിടം വരെയായി?
മത്തി വിൽക്കുന്നതിന് ആ മത്തി വിൽക്കുന്നതിനെ എതിർക്കുന്നതും ചീഞ്ഞ മത്തി വിൽക്കുന്നതിനെ എതിർക്കുന്നതും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്.
ഇനി നാൽപ്പത്തി ആറ് സെക്കൻഡ് കൂടെ അല്ലേ?
അപ്പോൾ ഈ കച്ചവടം, വിൽപ്പന എന്ന് പറയുന്നത് അത് അധമമായ ഒരു പ്രവൃത്തിയാണെന്ന് ഒരു ഒരു കപട ബുദ്ധിജീവി നാട്യമുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
കച്ചവടം എന്ന് പറയുന്ന വാക്ക് വളരെ നല്ല വാക്കല്ലേ? കച്ചവടമില്ലാതെ എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ നടക്കുന്ന പുസ്തക കച്ചവടമല്ലേ? കച്ചവടമോ വ്യാപാരമോ വിപണിയോ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റും? നമ്മൾ ഏത് വസ്തുവും വാങ്ങിക്കുന്ന ഒരു വിപണിയിൽ നിന്നല്ലേ? കച്ചവടം എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് മനുഷ്യജീവിതത്തിന് വേണ്ടപ്പെട്ട ഒരു സാധനമാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം. നമുക്ക് മത്തി വിൽക്കാം, പക്ഷേ ചീഞ്ഞ മത്തിയും വിൽക്കാം. ചീഞ്ഞ മത്തി പിടയ്ക്കുന്ന മീനെ എന്ന് പറഞ്ഞുകൊണ്ട് വിൽക്കുന്നതിനകത്തൊരു കള്ളത്തരമുണ്ട്, കാപട്യമുണ്ട്, അതിനകത്തൊരു പിഴിഞ്ഞെടുക്കലുണ്ട്, ഊറ്റിയെടുക്കലുണ്ട്. അതേസമയം മത്തിക്ക് നിങ്ങൾക്ക് മറ്റേ നൂറ് രൂപയ്ക്ക് വിറ്റു, അമ്പത് രൂപയുടെ മത്തി നൂറ് രൂപയ്ക്ക് വിറ്റു, നൂറ് രൂപ എന്ന് പറഞ്ഞിട്ടാണ് വിൽക്കുന്നത്. നൂറ് രൂപയ്ക്കാണ് ഞാൻ ഇത് കൊടുക്കുന്നുള്ളൂ. എൻ്റെ പ്രോഡക്റ്റിൽ അത്രയും വിശ്വാസമുള്ളതുകൊണ്ട് ഞാൻ അതിനെ വിൽക്കുന്നുള്ളൂ. ഒരു പുസ്തകത്തിന് ആയിരം രൂപയായിട്ട് വിൽക്കാം, സൗകര്യം ഉണ്ടെങ്കിൽ മേടിച്ചാൽ മതി.
പക്ഷേ ഒരു എന്താണ് ആയിരം രൂപയുടെ പുസ്തക പുസ്തകത്തിന് മിനിമം പേപ്പർ ക്വാളിറ്റി ഉണ്ടാവണം. കച്ചി പേപ്പറിൽ അടിച്ചിട്ട് രണ്ടായിരം രൂപ ഇട്ട് വിൽക്കുക എന്ന് പറയുന്ന ഒരു സംഗതി ഉപഭോക്താവിൻ്റെ ഒരു ഒരു ധർമ്മത്തിനെ അല്ലെങ്കിൽ അവരുടെ ഒരു അവകാശത്തിനെ ഹനനം ചെയ്യുന്ന രീതി പുസ്തകത്തിൽ മാത്രമല്ല എല്ലാ തരത്തിലും എല്ലാ ഏർപ്പാടുകളിലും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അത്തരത്തിൽ കച്ചവടം പിടിമുറുക്കുന്ന, ഇത്തരം മാന്യമായിട്ടുള്ള കച്ചവടമല്ല, കുൽസിത തന്ത്രങ്ങളിലൂടെയുള്ള മനുഷ്യനെ പിഴിഞ്ഞെടുക്കുന്ന തരത്തിലുള്ള കച്ചവടം പിടിമുറുക്കുന്ന ഒരു കാലത്തിൽ നമ്മൾ അത്തരം പ്രവണതകളെ ശക്തമായിട്ട് എതിർക്കേണ്ടതുണ്ട്. ചെറുപ്പക്കാർ വളരെ കൃത്യമായിട്ട് അതിനെപ്പറ്റിയൊക്കെ വളരെ പൊളിറ്റിക്കലായിട്ട് മറ്റേ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു വലിയ തലമുറ ഇവിടെ ഉണ്ട്. അവർ വളരെ കൃത്യമായിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ എല്ലാം കിടിലം ഉത്തരങ്ങളായിരുന്നു. ഇനി സമയം എഴുതി കാണിച്ചത് കൊണ്ട് ഇദ്ദേഹം ഇത് പറയുന്നുണ്ട് കൺക്ലൂഡ് ചെയ്യാനായിട്ട്.
മിസ്റ്റർ ഡോൺ ബുക്സ്, ഒന്ന് സമയം അവിടെ ടൈം അപ്പ് എന്നുള്ള സാധനം എഴുതി കാണിക്കുന്നുണ്ട്. അടുത്ത ആരെങ്കിലും ഒന്ന് കയറാനുണ്ടോ ഇവിടെ? വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണോ? ഉണ്ട്, വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആകാശത്തേക്ക് വെടിവെച്ച് പിരിച്ചു വിടാമായിരുന്നു.
ബിപിൻ്റെ ഈ ആയിട്ടുള്ള ഈ സംസാരം കുറച്ചുകൂടെ നമുക്ക് അതിൻ്റെ ഒരു ആവേശത്തിലെ ഏറ്റവും ഇതിലേക്ക് എത്തിയ സമയത്ത് നമുക്കത് അവസാനിപ്പിക്കേണ്ടി വന്നു. ഒരു പുസ്തകത്തിൻ്റെ അവസാന പുറങ്ങൾ പെട്ടെന്ന് കീറിപ്പോയ പോലെ നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് ദുഃഖകരമാണ്. എങ്കിലും ഇങ്ങനൊരു വേദി ഉണ്ടായത് വളരെ സന്തോഷകരമാണ്. നമ്മളെ ഡോൺ ബുക്സിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ രണ്ടാം പതിപ്പിലേക്ക് കടന്നിരിക്കുന്ന ബിപിൻ്റെ ഈ പുസ്തകം എപ്പോഴും ആളുകൾ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ പുസ്തകത്തിലെ കണ്ടന്റിനെ കുറിച്ച് അധികം ചർച്ച ചെയ്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിഞ്ചിപ്പോയ പട്ട്, ഈ സിൽക്ക് സ്മിതയെക്കുറിച്ച് പറയുന്ന മറ്റാരും പറയാത്തതാണ്. സിൽക്ക് സ്മിത എന്ന് പറയുന്ന ആ ആ നടിയെക്കുറിച്ച് ബിപിൻ എഴുതിയിരിക്കുന്ന വായിക്കുമ്പോൾ നമുക്ക് അവരോട് ഭയങ്കരമായ ഒരു ഇൻറ്റിമസി തോന്നും. അവരുടെ ശരീരത്തിനപ്പുറം അവരുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ ബിപിൻ എഴുതിയിരിക്കുന്ന ആ വാക്കുകൾ കാണുമ്പോൾ നമുക്ക് അവരുടെ മരണത്തെക്കുറിച്ച് ഓർത്ത് നമുക്ക് ദുഃഖം തോന്നും. ഏറ്റവും ഹിറ്റുമാനൂരപ്പൻ എന്ന് പറയുന്ന ആ ലേഖനം എനിക്ക് തോന്നുന്നത് ഡെന്നീസ് ജോസഫിനെ കുറിച്ചാണ്. ഡെന്നീസ് ജോസഫ് എന്ന് പറഞ്ഞ ആ ചലച്ചിത്രകാരനെ കുറിച്ചും അദ്ദേഹം എഴുതിയിരിക്കുന്ന ഓരോന്ന് വായിക്കുമ്പോഴും നമ്മൾ ഓരോ പേജുകളിലൂടെ കടന്നു പോകുമ്പോഴും നമുക്ക് തോന്നും ഇതിനപ്പുറമുള്ള ഒരു സം ഒരു എഴുത്തുകാരൻ, മലയാളത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള സിനിമകളുടെ ഒരു എഴുത്തുകാരനെ കുറിച്ചുള്ള ഇത് നമുക്ക് അന്നേരം ആ ആ ആ സമയത്ത് ആ ചലച്ചിത്രങ്ങളിലെ രംഗങ്ങൾ നമ്മുടെ മുമ്പിലൂടെ സംഘവും അദ്ദേഹം എഴുതിയ ഈ ഹിറ്റുമാനൂരപ്പൻ എന്ന് പറയുന്ന പേരിൽ ഈ ഡെന്നിസ് ജോസഫിനെ കുറിച്ച് എഴുതിയ ആ ലേഖനമൊക്കെ നമ്മളുടെ മനസ്സിലൂടെ വിവിധ ചിന്തകൾ കടന്നു പോകും. ഏതായാലും ബിപിൻ ചന്ദ്രൻ ഞങ്ങളുടെ ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ പൊൻകുന്നം കാഞ്ഞിരപ്പള്ളിക്കാർക്ക് ഒരു അഭിമാനമാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചോളം അജിത്ത് ഭയങ്കര സൽക്കാത്മകമായി ഭയങ്കര തമാശ പറയുന്ന ഒരാളാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ആ ചോദ്യം തന്നെ ഭയങ്കര ആയിട്ട് നമ്മൾ ആസ്വദിച്ചു ആദ്യത്തെ ആ ചോദ്യം തന്നെ. അത് നമ്മുടെയൊക്കെ ഒരു നാട്ടിൻപുറത്ത് നിന്ന് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ആദ്യത്തെ ആ ചോദ്യത്തിലെ ഡ്രൈവർക്കൊപ്പം ഒളിച്ചോടുന്ന സാധാരണ പാവപ്പെട്ട പെൺകുട്ടികളും പിന്നീട് അവർ തിരിച്ചു വരുന്നതുമൊക്കെ നമ്മളെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ഇവരൊന്നും സൂപ്പർമാൻമാരല്ലെന്നും അതിസാധാരണക്കാരായ മനുഷ്യരാണെന്നും ഈ തിരിഞ്ഞു പോകുന്ന വളയങ്ങൾ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണെന്ന് തിരിച്ചറിയുമ്പോഴത്തേന് നഷ്ടപ്പെട്ടു പോകുന്ന ജീവിതങ്ങളെക്കുറിച്ചുമൊക്കെ ആ ചോദ്യത്തിലുണ്ട് എന്ന് മനസ്സിലാകുന്നു. പ്രിയപ്പെട്ട ബിപിൻ ചന്ദ്രൻ ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന ഈ സമയം ഈ ഞങ്ങളോട് ചെലവഴിച്ചതിന് വളരെ നന്ദി. പ്രിയപ്പെട്ട അജിത്ത്, അങ്ങേക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. അതോടെ ഈ പരിപാടി അവസാനിച്ചായിട്ട് അറിയിക്കുന്നു.